The ജേർണലിസ്റ്റിലേക്ക്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന ഏറ്റവും പ്രഹരശേഷി കൂടിയ ബോംബുകൾ ഉപയോഗിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump അവകാശപ്പെട്ടത്. ഭൂമിക്കടിയിലുള്ള ഫോർദോ ആണവ നിലയമടക്കം മൂന്ന് പ്രധാനപ്പെട്ട ആണവ നിലയങ്ങൾ തകർന്നു തരിപ്പണമായി എന്നും ഞങ്ങൾ ഞങ്ങളുടെ യുദ്ധലക്ഷ്യത്തിൽ വിജയിച്ചു എന്നുമൊക്കെ ട്രംപണ്ണൻ തട്ടിവിട്ടു. എന്നാൽ തൊട്ടു പിന്നാലെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ കണക്കുകളും ഒപ്പം ഇറാന്റെ വെളിപ്പെടുത്തലും കൂടി ആയതോടുകൂടി ഇത്തരമൊരു ആണവ കേന്ദ്രം തകർക്കൽ എന്നത് സ്വപ്നത്തിൽ മാത്രമായിരുന്നുവെന്നും യാഥാർത്ഥ്യത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല എന്നും വിവരങ്ങൾ പുറത്തു വരികയുണ്ടായി. Trump വെളുപ്പാൻ കാലത്ത് ഞെട്ടി എഴുന്നേറ്റ് കണ്ട സ്വപ്നമോ അല്ലെങ്കിൽ അടിച്ച ബ്രാൻഡ് മാറിപ്പോയത് കൊണ്ടുള്ള എന്തെങ്കിലും തകരാറോ ആണ് ഇത്തരം പ്രസ്താവനകൾക്ക് പിന്നിലെന്ന വിലയിരുത്തലുകളും പുറത്തു വന്നു. ഇപ്പോഴിതാ അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു നിർണായകമായ വിവരം കൂടി പുറത്തു വരികയാണ്. ഒരിക്കലും ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് പോലും എത്തി നോക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ഭൂമിക്കടിയിൽ നൂറ് മീറ്ററിലധികം ആഴത്തിൽ ഇറാന്റെ ഏറ്റവും പുതിയ ആണവ പരീക്ഷണ കേന്ദ്രം നിർമ്മാണം ത്വരിതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ആ റിപ്പോർട്ട്. അസോസിയേറ്റഡ് പ്രസ് എന്ന അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങളും ബൈറ്റുകളുമൊക്കെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പിക്കാക്സ് പർവ്വതം എന്ന് പറയുന്ന ഒരു പടുകൂറ്റൻ പർവ്വതത്തിനിടയിലാണ് അല്ലെങ്കിൽ അടിയിലാണ് ഈ പുതിയ ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അതായത് അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന വിവരം ലഭിച്ചതിന് പിന്നാലെ ഇറാന്റെ ആണവ നിലയങ്ങളിൽ ഉണ്ടായിരുന്ന യുറേനിയം, സമ്പുഷ്ടീകരിച്ച യുറേനിയം റഷ്യൻ നിർമ്മിതമായ ഇറാനിലുള്ള ഒരു ആണവ കേന്ദ്രത്തിലേക്കും ഒപ്പം ഈ പിക്കാക്സിലെ ആണവ കേന്ദ്രത്തിലേക്കും മാറ്റിയിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ അത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഇടുത്തിയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇസ്രായേൽ എപ്പോഴും ഭയപ്പെടുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇറാനെയും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ അടങ്ങുന്ന ആ സംഘത്തെയും ഇസ്രായേൽ വിശേഷിപ്പിക്കുന്നത് ആക്സിസ് ഓഫ് ഈവിൾ എന്നാണ്. അതായത് തിന്മയുടെ അച്ചുതണ്ട് എന്നാണ് പൊതുവിൽ ഇറാനെയും ആ ഗ്രൂപ്പിനെയും ഇസ്രായേൽ വിശേഷിപ്പിക്കുന്നത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇസ്രായേലിന് നേർക്ക് നേരെ നിന്ന് അടിക്കാനുള്ള വലിയ ശേഷിയും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഒരു വലിയ ആഗ്രഹവും ഇറാനുണ്ട്. അതിനുള്ള കാരണം കാലങ്ങളായി നിലനിൽക്കുന്ന യുദ്ധം തന്നെയാണ്. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെ കൊല്ലുന്നു, സൈനിക തലവരെ കൊല്ലുന്നു, ഏറ്റവും ഒടുവിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് നടപടികൾ ഇറാന് നേരെ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ തിരിച്ച് ഇസ്രായേലിന് നേരെയും വലിയ ആക്രമണങ്ങൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ സംഘട്ടനങ്ങൾ, യുദ്ധങ്ങൾ, ആക്രമണ പ്രത്യാക്രമണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇസ്രായേലിന്റെ മനസ്സിൽ എപ്പോഴും ഇറാൻ എന്നെങ്കിലും ഇസ്രായേലിനെ പരിപൂർണമായി തകർത്ത് കളയുമോ എന്നുള്ളത് ഭയമാണ്. ഇപ്പൊ ഇറാന്റെ കരുത്ത് എന്താണെന്ന് കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ആ യുദ്ധത്തിൽ ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞു. ഇസ്രായേലിന്റെ പരാജയം അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ദൗർബല്യങ്ങൾ, അമേരിക്ക ഇല്ലെങ്കിൽ ഒറ്റപ്പെടുന്ന ഇസ്രായേൽ, ഇതൊക്കെ ലോകം കണ്ടതാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ എങ്ങനെയും ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ നിർത്തിവെപ്പിക്കുക, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുക എന്നുള്ള ആഗ്രഹമായിരുന്നു ഇസ്രായേലിനുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ ഇറാന് നേരെ ഒരു ഏകപക്ഷീയമായ ഒറ്റയടിക്കുള്ള ആക്രമണം നടത്തിയത്. ആക്രമണത്തിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിട്ടത് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ഹുസൈൻ സലാമി എന്ന I R G സിയുടെ തലവൻ കൊല്ലപ്പെടുന്നു, ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെടുന്നു. അതൊന്നുമല്ലാതെ ഇസ്രായേൽ പരമപ്രധാനമായും ലക്ഷ്യമിട്ടത് ഈ പറയുന്ന ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ആ ഒറ്റയടിക്കുള്ള ആക്രമണത്തിൽ ഇസ്രായേലിന് മനസ്സിലായി ഒരിക്കലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന്. അതുകൊണ്ടാണ് പിന്നീട് അമേരിക്ക ഇസ്രായേൽ ആവശ്യപ്പെട്ടത് പ്രകാരം പതിമൂവായിരം കിലോ ഒക്കെ ശേഷിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളുമായി രംഗത്തിറങ്ങുന്നത്. പക്ഷേ ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ നിക്ഷേപിച്ചിട്ടും അല്ലെങ്കിൽ അത് പ്രയോഗിച്ചിട്ടും തുടർച്ചയായി പ്രയോഗിച്ചിട്ടും ഫോർദോ ആണവ നിലയമെന്ന ഭൂമിക്കടിയിൽ നിന്ന് അറുപത് അടിയിൽ താഴെ സ്ഥിതി ചെയ്യുന്ന, അറുപത് മീറ്റർ അടിയിൽ താഴെ സ്ഥിതി ചെയ്യുന്ന ഫോർദോ ആണവ നിലയത്തിന് കാര്യമായ തകരാറുകൾ സംഭവിപ്പിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവിടുത്തെ ആണവ പരീക്ഷണം ഇല്ലാതാക്കാനോ അവിടുന്ന് ആണവ വികിരണങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനി ഇറാൻ എന്തു ചെയ്യുമെന്നത് സംബന്ധിച്ച് വലിയ ആശങ്ക അമേരിക്കയ്ക്കും ഇസ്രായേലിനുമുണ്ട്. അപ്പോൾ ഇറാനെ സംബന്ധിച്ച് അമേരിക്കയുമായി ആണവ കരാറുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കാനിരിക്കെയാണ്, അല്ലെങ്കിൽ അതിന് രണ്ട് ദിവസം മുമ്പാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് വലിയൊരു ആക്രമണം ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇറാൻ തീരുമാനിച്ചു ഇനി ഇസ്രായേലുമായി ഒരു ചർച്ചയ്ക്ക് പോകേണ്ടതില്ല എന്ന്. എന്ന് മാത്രമല്ല, ഇറാൻ പറയുകയാണ് ഞങ്ങൾ ആണവ പരീക്ഷണം തുടരും. അങ്ങനെ ആണവ പരീക്ഷണം തുടരുമെന്നും അത് പത്ത് ആണവ ബോംബുകൾ ഉണ്ടാക്കാൻ കഴിയുന്ന അത്രയും ശേഷിയിലുള്ള ആണവോർജം ഇറാന്റെ പക്കൽ ഉണ്ട് എന്ന് പലരും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയൊരു വാർത്ത വന്നിരിക്കുന്നത്. ഈ പിക്കാക്സ് പർവ്വതത്തിനിടയിൽ ഇത്തരത്തിലൊരു വലിയ ആണവ നിലയം സ്ഥാപിക്കുകയാണ് അല്ലെങ്കിൽ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന്. ഈ ഫോർദോ ആണവത്തിൽ ആണവ നിലയത്തിൽ നിന്ന് ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ തെക്ക് ഭാഗത്ത് മധ്യ ഇസ്ഫഹാൻ പ്രവിശ്യയിലെ നതാൻസ് ആണവ കേന്ദ്രത്തിൽ നിന്ന് ഏതാനും മിനിറ്റ് മാത്രം അകലെയുള്ള പിക്കാക്സ് പർവ്വതത്തിലാണ് ഇപ്പോൾ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആണവ പരീക്ഷണം എന്നതിനേക്കാൾ ഉപരി ഒരു വലിയ ആണവ നിലയമാണ് അവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഇറാൻ ഈ പ്രദേശം വ്യാപകമായി തന്നെ അവരുടെ ആണവ നിലയത്തിന് വേണ്ടി ശരിപ്പെടുത്തിയെടുക്കുകയും അത് ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഈ അടുത്ത കാലത്ത് ടെലിഗ്രാഫ് എന്ന അന്താരാഷ്ട്ര പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷമാണ് അസോസിയേറ്റഡ് പ്രസിന്റെ റിപ്പോർട്ട് വരുന്നത്. അതിൽ കുറെ കൂടി വിശദമായി കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മാപ്പുകൾ അടക്കം കാണിച്ചിട്ടുണ്ട്. അപ്പം അതിൽ പറയുന്നത് ഈ പിക്കാക്സിലെ ആണവ നിലയത്തിലേക്ക് കൂടുതൽ തുരങ്കങ്ങൾ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ എന്നുള്ളതാണ് പറയുന്നത്. അതായത് കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക്. ഇപ്പോൾ ഇറാന്റെ പക്കൽ അറുപതടിയിൽ താഴെയുള്ള ആണവ നിലയമുണ്ട് എന്ന് കണ്ടെത്തലിനെ തുടർന്നാണ് അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ ശേഷി കൂട്ടുന്നത്. അപ്പോൾ ആ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടും ഇറാന്റെ ആണവ പരീക്ഷണത്തിനോ ആണവ കേന്ദ്രത്തിനോ യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇറാൻ കൂടുതൽ കൂടുതൽ പ്രതിരോധ ശേഷിയുള്ള, അതായത് പുറത്തുനിന്ന് അങ്ങനെ എളുപ്പത്തിൽ ആക്രമിക്കാൻ കഴിയാത്ത കേന്ദ്രങ്ങൾ നിർമ്മിക്കും. അപ്പോൾ ആ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നത്. നദാൻസിന് ചുറ്റുമുള്ള പർവ്വതനിരയിലെ ഒരു കൊടുമുടിയാണ് ഈ പിക്കാക്സ്. ഇതിന് അയ്യായിരം അടിയിലധികം ഉയരമുണ്ട്. ഇറാൻ പർവ്വതനിരയിലേക്ക് നാല് പ്രവേശന കവാടങ്ങൾ ഇതോടകം കുഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം കിഴക്ക് ഭാഗത്തും രണ്ടെണ്ണം പടിഞ്ഞാറ് ഭാഗത്താണെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഓരോ തുരങ്ക പ്രവേശന കവാടത്തിനും ആറ് മീറ്റർ വീതിയും എട്ട് മീറ്റർ ഉയരവുമുണ്ട്. അപ്പോൾ പ്രവേശന കവാടങ്ങളൊക്കെ റെഡിയാക്കി ഈ കുഴി വലുതാക്കിയിട്ടുണ്ട്. ഈ തുരങ്കം വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ് അടിയിലേക്ക്. അപ്പോൾ സ്വാഭാവികമായും നിലവിൽ ഭൂമിയിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ ബോംബെന്ന് പറയുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് പോലും തകർക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു സംവിധാനം ഇറാൻ സൃഷ്ടിച്ച് അവിടെ ആണവ പരീക്ഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ അർത്ഥം അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഭയക്കാൻ ഇനിയും ഏറെയുണ്ട് എന്ന് തന്നെയാണ്. അപ്പം ഇവിടെ പൊളിഞ്ഞു വീഴുന്നത് അമേരിക്കയുടെ അവകാശവാദമാണ്, ഇസ്രായേലിൻ്റെ സ്വപ്നങ്ങളാണ്. അതായത് ഇസ്രായേൽ സ്വപ്നം കണ്ടത് ആണവോർജമില്ലാത്ത ഇറാൻ, ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ മുഴുവൻ തകർക്കപ്പെട്ട ഇറാൻ എന്നുള്ളതായിരുന്നു. ശരിക്കും തകർക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇറാൻ ചിലപ്പോൾ ഭൂമുഖത്തില്ലാത്ത വിധത്തിൽ അവിടെ ആണവ വികിരണം ഉണ്ടാവുകയും അനേക ലക്ഷം ആളുകൾ മരിക്ക മരിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ തലമുറകളോളം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ദുരന്തം ഇറാനെ വ്യാപിക്കുകയും ചെയ്തിരുന്നേനെ. അപ്പം അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ ഭീഷണി ഉണ്ടാക്കുന്ന വിധത്തിൽ ഈ പറയുന്ന പോലുള്ള ആണവ പരീക്ഷണങ്ങൾ പല രീതിയിൽ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ഇത് അമേരിക്കയ്ക്ക് വലിയ ഭീഷണിയാണ്, അതുപോലെ തന്നെ ഇസ്രായേലിനും വലിയ ഭീഷണിയാണ്. എന്ന് മാത്രമല്ല, ഇതോടകം നടത്തിയ അവകാശവാദങ്ങൾ, ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും ഒക്കെ നടത്തിയിട്ടുള്ള നിരവധി അവകാശവാദങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതെന്തൊക്കെയാണ്? ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ തകർത്തു, ആണവ പരീക്ഷണം നടത്തില്ല ഇറാൻ, ഞങ്ങൾ വിജയിച്ചു, ഞങ്ങൾ ലക്ഷ്യം കണ്ടു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതൊക്കെ തകിടം മറിക്കുന്ന വിധത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇറാന് നേരെ ആക്രമണം നടത്തിയത് കൊണ്ട് ഒരു നേട്ടവും, അതായത് ഉദ്ദേശിച്ച നേട്ടങ്ങൾ ഉണ്ടായിട്ടില്ല അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് കൂടുതൽ കൂടുതലായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇരു രാജ്യങ്ങളെയും സംബന്ധിച്ച് ഭയാനകമായ, പ്രത്യേകിച്ചും ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാനിൽ നിന്നുള്ള ഭീഷണി അവസാനിക്കുന്നത് വരെ ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ട ഇസ്രായേലിനെ സംബന്ധിച്ച് ആ ഭീതി വർദ്ധിപ്പിക്കുന്ന വിധത്തിലേക്ക് ഈ കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇറാൻ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.